ആഹാരം കഞ്ഞിയിൽ നിന്ന് തുടങ്ങണമെന്നാണ് ആയുർവേദം പറയുന്നത്. മലയാളികളുടെ ഇഷ്ടഭക്ഷണശീലങ്ങളിൽ ഒന്നാണ് കഞ്ഞി. കൈമൈ മറന്ന് പണിയെടുത്ത് നമ്മൾക്ക് അന്നം തരുന്നവർക്കെല്ലാം അന്നുമിന്നും കഞ്ഞിയാണിഷ്ടം. കുമ്പിളിൽ കഞ്ഞി കുടിച്ച കാലമില്ലിത്. കഞ്ഞി ഇപ്പോൾ ഹൈടെക് ആണ്. എനി ടൈം is കഞ്ഞി ടൈം. കൊച്ചിയുടെ പുതുതലമുറയടക്കം കഞ്ഞി കുടിപ്പിച്ച പാലക്കാട്ടുകാരൻ ഹരിദാസേട്ടൻ്റെ നെല്ലിക്ക കഞ്ഞിക്കടയിലാണ് നമ്മളിപ്പോൾ. ദിവസം മുഴുവൻ രുചിയേറിയ കഞ്ഞി വിളമ്പുന്ന നെല്ലിക്കയുടെ കുറച്ച് കഞ്ഞി വിശേഷങ്ങളായാലോ? നെല്ലിക്കയുടെ കുഞ്ഞ് അടുക്കളയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ പല പല പാത്രങ്ങളിലായിട്ട് പല പല ഡിഷസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ഇത് എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കണേ?
അത് ചീര, ഇത് ബീഫ്.
ചീര. ഇതോ? അപ്പോൾ ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ റെഡി. ഏകദേശം എത്ര സമയമാകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ ഇവിടെ?
10:30 ആകുമ്പോഴേക്കാവും.
10:30 ആവും. എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും? അപ്പോൾ 11 മണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
11 മണി.
കൊച്ചി ഓൾറെഡി ഒരു ഫുഡ് ഹബ്ബാണ്.
അതെ
അപ്പം അതിലേക്കൊരു കഞ്ഞിക്കടയായിട്ട് ഒരാൾ വരുന്നു.
അതെ.
എങ്ങനെയായിരുന്നു നെല്ലിക്കയുടെ തുടക്കം?
2019-ലാണ് ഒരു, അതും കഞ്ഞിയുടെ മാത്രം എക്സ്ക്ലൂസീവായിട്ടൊരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പം എന്തുകൊണ്ട് നമുക്കിവിടെ അരി ഭക്ഷണം കിട്ടുന്ന ഔട്ട്ലെറ്റ്സ് വളരെ കുറവായിരിക്കും. അപ്പം പ്രത്യേകിച്ച് നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കിട്ടുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞാൽ ഒരു നല്ല ഭക്ഷണം കിട്ടുന്ന അരി ആഹാരം കിട്ടുന്ന ഭക്ഷണം വളരെ കുറവായിരിക്കും. അപ്പം അതുകൊണ്ടാണ് കഞ്ഞിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ എന്നുള്ളൊരു ആശയം വന്നത്. 2019-ലാണ് ചെറിയൊരു ഇതല്ല, കുറച്ചുകൂടെ ഇതിനടുത്തുള്ള വേറെ ചെറിയ സ്പേസ് ആയിരുന്നു, 18 പേർക്ക് ഇരിക്കാവുന്ന ചെറിയ സ്പേസിൽ 2019-ലാണ് തുടങ്ങിയത് കാക്കനാട്.
കഞ്ഞി എന്ന് പറയുമ്പോഴും പലപ്പോഴും ചിലര് ഇപ്പോഴും നെറ്റി ചുളിക്കും, അയ്യോ കഞ്ഞിയോ അല്ലെ അയ്യേ കഞ്ഞി.
അതെ.
അപ്പൊ അതിൻ്റെ അകത്തോട്ട് ആ ഒരു സ്പേസിലോട്ട് കഞ്ഞിക്കടയായിട്ട് വന്നപ്പോൾ ആദ്യത്തെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, പലരും തുടങ്ങുന്നതിന് മുമ്പ് ചോദിച്ചപ്പം അത് സക്സസ് ആവാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു ഫീഡ്ബാക്കാണ്.
ഒരു MBA-കാരൻ കഞ്ഞിക്കട തുടങ്ങുന്നോന്നാണോ ചോദിച്ചോണ്ടിരുന്നത്?
അതെ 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 അതെ, പലരും അങ്ങനെ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ജോലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒരു, അതൊരു കഞ്ഞി, നമ്മളൊക്കെ ഒരു പുതിയൊരു ഫീൽഡാണ്, ഇതിനകത്ത് യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു പുതിയൊരു ഫീൽഡിലേക്ക് വരുമ്പോൾ പലരും ഒരു അതിൻ്റെ റിസ്ക്കാണ്. ഇപ്പം നമ്മുടെ വെൽവിഷേഴ്സൊക്കെ പറഞ്ഞത് റിസ്ക്കാണ്, അപ്പോൾ ഒരു പരീക്ഷണം കൂടെയാണല്ലോ. പക്ഷെ ഞാനതിൽ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അതുകൊണ്ട് തന്നെ കഞ്ഞിയിൽ പലതരം കഞ്ഞിയിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. രാവിലെ മുതൽ രാത്രി വരെ, ഇപ്പോൾ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെ എല്ലാ സമയവും കഞ്ഞി.
അതാണ് tag line, any time is kanji time.
അത് any time is kanji time. അതെ.
കടയുടെ പേര് തന്നെ ഭയങ്കര ഡിഫറെന്റ് ആണ്, നെല്ലിക്ക. അങ്ങനെ ഒരു പേരിലേക്ക് എത്താനുള്ള കാരണം അതായിരുന്നു.
നെല്ലിക്ക നമുക്കൊരു ഓർമ്മകൾ കിട്ടുന്ന, ഒന്നാമത് നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്നതാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കഞ്ഞി അങ്ങനെയാണ്. നമ്മൾ ബിരിയാണി കഴിക്കുമ്പോഴുള്ള സുഖം അല്ലെങ്കിൽ ഒരു കുഴിമന്തി കഴിക്കുമ്പോഴുള്ള സുഖം നമുക്ക് കഞ്ഞി കഴിക്കുമ്പോൾ തോന്നില്ല, പക്ഷെ കഴിച്ചു കഴിഞ്ഞാലുള്ള തൃപ്തി എപ്പോഴും കഞ്ഞിയിലായിരിക്കും.
അതുകൊണ്ട് തന്നെയാണ് നെല്ലിക്കയുടെ ആ പേര് സെലക്ട് ചെയ്യാനുള്ള ഒരു റീസൺ അതാണ്.
അപ്പോൾ എത്ര തരം ഡിഷസ്, എങ്ങനെയാണ് ഇവിടെ കഞ്ഞി
നമുക്കിവിടെ 8 തരം കഞ്ഞിയുണ്ട്. നോർമൽ സാധാ കഞ്ഞിയുണ്ട്, തൈര് കഞ്ഞിയുണ്ട്, പയറ് കഞ്ഞിയുണ്ട്, പഴങ്കഞ്ഞിയുണ്ട്, ഞങ്ങളുടെ നെല്ലിക്ക സ്പെഷ്യൽ കഞ്ഞിയുണ്ട്, പൊടിയരി കഞ്ഞിയുണ്ട്, പിന്നെ മില്ലറ്റിൻ്റെ കഞ്ഞികളുണ്ട്. പലതരം ധാന്യങ്ങൾ, 5 തരം ധാന്യങ്ങൾ ചേർന്നിട്ടുള്ള മില്ലറ്റ് കഞ്ഞിയുണ്ട്, പിന്നെ ചീരക്കഞ്ഞിയുണ്ട്. ഇത്രയും വെറൈറ്റീസ്.
അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ തേടി വരുന്ന ഒരു ഡിഷിലെ ഒരു കോമ്പിനേഷൻ എന്താണ്?
നെല്ലിക്ക സ്പെഷ്യൽ കഞ്ഞി നല്ല ഒരു ഡിമാൻഡുള്ള, കൂടുതൽ പേര് ചോദിക്കുന്നതാണ്. തൈരും കപ്പയും ഉള്ളിയും നെല്ലിക്ക ഉപ്പിലിട്ടത് മിക്സ് ചെയ്യുന്നൊരു. പിന്നെ ഞങ്ങൾ നോൺ വെജ് അതുപോലെ ഈ കഞ്ഞി കഴിക്കാനവർക്ക് നോൺ വെജ് വേണ്ടവർക്ക് കൊഴുവയും ഞങ്ങളുടെ ചാള, അതുപോലെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസാണ്. കൂടുതൽ അങ്ങനെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫിഷിലേക്കോ അല്ലെങ്കിൽ ഇതിലേക്ക് മെനുവിലേക്ക് പോകുന്നില്ല. സാധാരണക്കാർക്ക് റെഗുലറായിട്ട് വന്ന് കഴിക്കാൻ പറ്റുന്ന.
ഇപ്പോൾ സാധാരണ മലയാളികൾക്ക് അരിഭക്ഷണം ഇല്ലാതെ മലയാളി അവരുടെ ഫുഡ് ഇത് ഡയറ്റ് കംപ്ലീറ്റ് ആവില്ല എന്നാണല്ലോ.
അതെ അതെ,
അപ്പോൾ വേറെ എല്ലാം ഒഴിവാക്കി കഞ്ഞി എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയതും ആ ഒരു തോട്ട് വെച്ചിട്ടാണ്.
അതുകൊണ്ട് തന്നെയാണ്. നമുക്കിപ്പോൾ വൈകിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുഴിമന്തി അല്ലെങ്കിൽ അൽഫാമൊക്കെ അതിൻ്റെയൊക്കെ ഔട്ട്ലെറ്റ്സ് ഒരുപാട് കൂടി. പക്ഷെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ രാത്രി ഒരു കഞ്ഞി കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഓപ്ഷൻസ് വളരെ കുറവായിരിക്കും. ഈവൻ സൗത്ത് ഇന്ത്യൻ ഫുഡ്സ് പോലും കിട്ടുന്ന കുറച്ച് ആര്യാസ്, ശരവണഭവൻ പോലെ കുറച്ച് ഔട്ട്ലെറ്റ്സ് ഉണ്ടെങ്കിലും നമ്മുടെ നാടൻ ഭക്ഷണം കിട്ടുന്ന ഔട്ട്ലെറ്റ്സ് വളരെ കുറവാണ്.
ഏതൊരു ആളുടെയും ഒരു കോർപ്പറേറ്റ് ലൈഫിലുള്ളവർക്ക് അറിയാം, അതായത് ഒരു പീരീഡ് എത്തുമ്പോൾ നമുക്ക് അത് നിർത്തിയിട്ട് നമ്മുടെ ഓൺ ബിസിനസ് ഫുൾ ഫ്ലെഡ്ജിൽ തുടങ്ങണം എന്നൊരാഗ്രഹം വരും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തിയ ആള് പുള്ളി ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നതിനോട് എനിക്കും യോജിപ്പായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഞാൻ IT-യിലാണ്, അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഫാമിലി ലയബിലിറ്റീസ് എല്ലാം നോക്കിക്കോളാം, you can focus on the business, അത് ഡെവലപ്പ് ചെയ്യാൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ ആ ഒരു എന്താണ് ഫിനാൻഷ്യൽ ആൻഡ് മെന്റൽ സപ്പോർട്ട് കൊടുത്തു. അപ്പോൾ പുള്ളിക്ക് ഫുള്ളായിട്ട് അതിൽ ഫോക്കസ് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റി. ഈ പറഞ്ഞ പോലെ തുടക്കത്തിൽ കുറേ പേര്, ഒന്നാമത് കാക്കനാട് നമ്മൾ ഈ രാജഗിരിയുടെ ഏരിയയിലൊക്കെ പലരും പറഞ്ഞിരുന്നത് ഇവിടെ സ്റ്റുഡൻസ് ആണുള്ളത്, അവർക്ക് ബർഗറും പിസ്സയൊക്കെയാണ് വേണ്ടത്, കഞ്ഞിയല്ല വേണ്ടത് എന്നൊക്കെ പലരും ഇങ്ങനെ വന്ന് അഭിപ്രായങ്ങൾ പറയുമായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ വെയിറ്റ് ചെയ്തു, ഇത് ഡെവലപ്പായി വരും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിൽ നമ്മൾ പിടിച്ചു നിന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന നെല്ലിക്ക.
അപ്പം എനി ടൈം is കഞ്ഞി ടൈം എന്നാണ് ടാഗ് ലൈനെങ്കിലും കഞ്ഞി തേടി ഏറ്റവും കൂടുതൽ ആൾക്കാർ എത്തുന്ന ആ ഒരു പീക്ക് ടൈം എപ്പോഴാണ് ഇവിടെ?
ഇവിടെ സ്റ്റാർട്ടിങ് ടൈം കാലത്ത് 11 മണി മുതൽ രാത്രി 9:30 വരെയാണ്. ഞങ്ങളിത് 8 മണിക്ക് കൊടുക്കാൻ തുടങ്ങിയാലും 8 മണിക്കും ആൾക്കാർ റെഡിയാണ് വരാൻ. പക്ഷെ ഞങ്ങൾക്കിത് ടൈമിങ് ഇതെല്ലാം സെറ്റായി വരുമ്പോൾ 11 മണിയാവും. 11 മണി മുതൽ 9:30 വരെയും ഞങ്ങൾ അടച്ചാലും കഞ്ഞിയുണ്ടോ എന്ന് ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിനി അവർക്ക് കൂടെ നോക്കിയിട്ടാണ് ഇവിടെ കുഴിക്കാട്ടുമൂലയിലൊരു ഔട്ട്ലെറ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ അടച്ചാലും അവിടെ ഒരു 12 മണി വരെ ആക്കാനാണ് പ്ലാൻ.
ഇപ്പൊ ഇവിടെ വരുന്ന കുറേ കസ്റ്റമേഴ്സ് പല ഭാഗത്തു നിന്നുള്ള അല്ലെ പല പല ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ വരും.
അതെ അതെ അതെ
അപ്പോൾ അവരിൽ നിന്ന് ഏറ്റവും ഡിഫറെന്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ല മനസ്സിൽ തട്ടിയ കുറേ പ്രതികരണങ്ങളുണ്ടാവും, അതിലെന്തെങ്കിലും ഒന്ന് ഓർമ്മയുണ്ടോ?
അതെ. അല്ല, ഒന്ന് ഇതാണ് നമുക്ക് ഇവിടുന്ന് വന്ന് കഴിക്കുമ്പം ഒരു തൃപ്തി ഉണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പം ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഓഫീസിൽ IT എന്നൊക്കെ കൂടുതൽ ഇൻഫോ പാർക്കിൽ നിന്ന് ഒരുപാട് പേര് വന്ന് വരുന്നുണ്ട്. അപ്പം ബിരിയാണി കഴിച്ച് കഴിഞ്ഞ് ഓഫീസിൽ പോയി കിടന്ന് ഒരു ഉറക്കം വരുന്നൊരു ഇതുണ്ടല്ലോ. ഇതാകുമ്പോൾ അങ്ങനെയല്ല, കുറച്ചുകൂടെ എനർജി കിട്ടും കഞ്ഞി കഴിച്ച് കഴിയുമ്പോൾ. പിന്നെ ഒരു തൃപ്തിയുണ്ട്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ല, പക്ഷേ കൊടുക്കുന്നത് കുറച്ച് ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കൊടുക്കുക എന്നുള്ളൊരു.
കുറെ നമുക്ക് ഇവിടെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പം ചിലര് വരുന്നവരുടെ കൂടെ കമ്പനിക്ക് വേണ്ടി വരും. അവർക്ക് കഞ്ഞി ഇഷ്ടേ ആയിരിക്കില്ല. അതായത് പനി പിടിച്ചാൽ പോലും കഞ്ഞി കുടിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ആയിരിക്കും. എന്നാ ശരി, ഇയാളുടെ കൂടെ വന്നതല്ലേ, ഒന്ന് ട്രൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്പെഷ്യൽ കഞ്ഞികൾ ഏതെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് അതിന്റെ ഭയങ്കര ഫാനായിട്ട് പിന്നെ അവര് സ്ഥിരം കസ്റ്റമർ ആവുകയും അവര് മറ്റുള്ളവരുടെ അടുത്തോട്ട് ഈ മെസ്സേജ് പാസ് ചെയ്യുകയും അങ്ങനെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തു പോകുമ്പോൾ ഇതുപോലെ നമ്മൾ നെല്ലിക്കയുടെ ആളുകളാണ് എന്ന് അറിയുമ്പോൾ ഓടി വന്ന് കൈ പിടിച്ചിട്ട് ഞങ്ങള് പനി പിടിച്ച് കിടക്കുമായിരുന്നു, അല്ലെങ്കിൽ ഡെങ്കു ആയിട്ട് 2 വീക്സ് വയ്യാണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്ത് ഞങ്ങളെ സഹായിച്ചത് നെല്ലിക്കയിലെ കഞ്ഞിയാണ്. പുറത്തു പോകുന്ന പല ആളുകളായിട്ട് ഇടപെടുമ്പോൾ എപ്പോഴും ആരെങ്കിലും ഒരാൾ ഇതുപോലെ നമ്മുടെ അടുത്തൊരു നന്ദി പ്രകടനമായിട്ട് വരും. അത് നമുക്ക് തരുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത്, മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
കഞ്ഞി കുടിച്ചൊരു എനർജിയാണ്.
ഈവൻ മക്കളുടെ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും ഇതുപോലെ ഓടി വന്ന് പറയും, അതായത് വയ്യാണ്ടിരിക്കുമ്പം ഞങ്ങളെ സഹായിച്ചത് നെല്ലിക്കയിലെ കഞ്ഞിയാണെന്ന് പറഞ്ഞിട്ട്. അത് അപ്പം ആരുടെയൊക്കെയോ ഒക്കെ അനുഗ്രഹങ്ങള്, ആശംസകള് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ അവര് നേരിട്ട് വന്ന് പറയുന്നുണ്ടാവില്ലായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ മൂന്നോ നാലോ പേരാണ് നമ്മളെ കണ്ട് സംസാരിക്കുന്നതെന്ന് വെച്ചാലും അപ്പൊ അത് വലിയൊരു അനുഗ്രഹമാണ്. അതായത് ഇപ്പൊ അത് നമ്മളൊരു സാധാരണ ഒരു ഹോട്ടൽ നടത്തുമ്പോ ഇപ്പൊ നമ്മൾ ബിരിയാണി കഴിച്ച ഒരാൾ ഓടി വന്നിട്ട് ആ ഒരു രീതിയിൽ പറയില്ലല്ലോ. നമ്മൾ നല്ല ടേസ്റ്റി ആയിരുന്നു, ഇഷ്ടായി, അങ്ങനെയൊക്കെയല്ലേ പറയാ. മറ്റത് അതല്ല, ഒരു ആത്മാർത്ഥമായൊരു കൃതജ്ഞത പ്രകടിപ്പിക്കലാണത്. അത് വളരെ വലിയൊരു സന്തോഷമാണ് നമുക്ക് തരുന്നത്.
ഇപ്പോൾ നെല്ലിക്ക കൊച്ചിയിലൊരു വലിയൊരു ബ്രാൻഡായി മാറി. അപ്പോൾ ഇപ്പോൾ ചേച്ചി ഫുള്ളി നെല്ലിക്കയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുവാണ്.
അതെ അതെ, ഞാൻ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ IT ഫീൽഡായിരുന്നു. ഞാൻ സോഫ്റ്റ്വെയർ AG, Wipro, IBS ഈ കമ്പനികളിലെല്ലാം വർക്ക് ചെയ്തൊരു 15 ഇയേഴ്സ് ഞാൻ IT-യിലായിരുന്നു. ഈ ജൂലൈ തൊട്ടാണ് ഞാനും ഫുൾ ഫ്ലെഡ്ജിൽ ഇറങ്ങിയത്. കാരണം ഇപ്പൊ നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് തുടങ്ങുമ്പോൾ അവിടെ ഒരു സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട്, കുറച്ചുകൂടി നമ്മൾ സിസ്റ്റംസ് എല്ലാം കറക്റ്റ് ചെയ്യണം. അപ്പോൾ തന്നെ പറ്റില്ല, ഒരു പാർട്ട്ണറും കൂടെ വേണം എന്നുള്ള ആ ഒരു സ്റ്റേജിലാണ് ഞാനും ഇതിലോട്ട് ഇറങ്ങുന്നത്.
ഇപ്പം ഇവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും ആ ഒരു പഴമയുടെ ആ ഒരു ഇത് നിലനിർത്തി, അതൊക്കെ ആരുടെ തോട്ടായിരുന്നു?
അതെ
ഇപ്പൊ അവിടെയുള്ള പ്ലാവ് പോലും വെട്ടാതെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കട മുന്നോട്ട് വെച്ചത്.
അതെ അതെ.
അപ്പൊ അതൊക്കെ ആരുടെ തോട്ടായിരുന്നു?
അപ്പം റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് എന്ന് പറയുന്നത് നമുക്കൊരു സ്പേസ് കിട്ടുമ്പോൾ ആ സ്പേസിന് അനുയോജ്യമായിട്ടുള്ളൊരു തീമിനെ ഫോളോ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇവിടുത്തെ സ്പേസ് കിട്ടിയപ്പോൾ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ മരവും പ്ലാവും ഈ ഒരു ഇതായതുകൊണ്ട് ഇതിന് പറ്റുന്നൊരു ടെക്സ്ചർ കൊടുത്ത് ആംബിയൻസ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഓക്കെ, കുറച്ചുകൂടെ ഞങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് മാച്ച് ആവും ഈ ഒരു ആംബിയൻസ്.
ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ച ഓരോ കോട്ടിലും ഉണ്ട് അതിന്റെ രസം. അതൊക്കെ ആരുടെ മനസ്സിൽ വന്നത്?
അതെ അതെ അതെ. അതെൻ്റെ ഒരു ഫ്രണ്ടാണ് ഇതിനെ കോട്ടൊക്കെ ഷെയർ ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയങ്ങൾ ഇതിനകത്തുണ്ട്.
സാധാരണ അധികം റെസ്റ്റോറൻറ്റിൽ കാണാത്തൊരു സംഭവമാണ് ഒരു ബുക്ക് ഏരിയ. അപ്പൊ പുസ്തകങ്ങളോടുള്ള ആ ഇഷ്ടമാണോ?
അതെ അതെ. ഞങ്ങൾ ആദ്യത്തെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പം അങ്ങനെ ഒരു പുസ്തകം റെൻറ്റിന് കൊടുക്കുന്ന, അതായത് അഡ്വാൻസ് വാങ്ങും, തിരിച്ച് ഒരു വായിച്ച് തിരിച്ച് വരുമ്പം ആ എമൗണ്ട് റീഫണ്ട് ചെയ്യുന്ന, ഡെപ്പോസിറ്റ് വാങ്ങിയിട്ട് തിരിച്ച് റീഫണ്ട് ചെയ്യുന്നൊരു ഇത് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതാണ് ആ പുസ്തകത്തിൻ്റെ
അപ്പം അതിപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ?
കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതെ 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 അതെ.
അപ്പൊ ഈ കഞ്ഞിയോടൊപ്പം കുറച്ച് അറിവും കൂടെ ആയിക്കോട്ടെ എന്നുള്ള ഒരു തോട്ട്. ഇപ്പം ഒരുപാട് തുറകളിലുള്ള ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥലമാണ് കൊച്ചി. അപ്പം ഏറ്റവും കൂടുതൽ ഇവിടേക്ക് കഞ്ഞി തേടി എത്തുന്നത് ഏത് വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരാണ്?
എല്ലാ കാറ്റഗറിയിലുണ്ട്. അപ്പം ഇപ്പം ഇൻഫോ പാർക്കിൽ നിന്നായാലും ഇവിടെ സ്റ്റുഡൻസ്, രാജഗിരിയുടെ സ്റ്റുഡൻസ് ആയാലും എല്ലാ പ്രായക്കാരും ഉണ്ട്. ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയാനായിട്ട് ഒരു 25 മുതലൊരു 35 വയസ്സ് ഈ പ്രായമുള്ള കൂടുതൽ മെജോറിറ്റി.
സാധാരണ യങ്സ്റ്റേഴ്സ് ബർഗറും പിസയും ഒക്കെ തേടി പോകുന്ന ആ ഒരു ബ്രേക്ക് ചെയ്യുന്നതായിരുന്നോ കഞ്ഞിക്കട?
അതെ അതെ അതെ. ഇത് കൂടുതൽ ഞങ്ങൾക്ക് 70% റെഗുലർ കസ്റ്റമേഴ്സാണ്. ഈ പറയുന്നവർ വരുന്ന കസ്റ്റമേഴ്സ് മിക്കവരും റെഗുലറാണ്, റിപ്പീറ്റ് കസ്റ്റമേഴ്സാണ് കൂടുതൽ വരുന്നത്.
അപ്പൊ കഞ്ഞിയോടൊപ്പം നെല്ലിക്ക എന്നുള്ളൊരു കോമ്പിനേഷനിലോട്ട് എങ്ങനെയായിരുന്നു എത്തിയത്?
അതെ, നെല്ലിക്ക എപ്പോഴും നമുക്ക് കഞ്ഞിയുടെ ഒരു നോർമൽ ഒരു കഞ്ഞി എല്ലാവിടെയും നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പുതുമ വേണം. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ നെല്ലിക്കയും നെല്ലിക്ക ഉപ്പിലിട്ടതും ഇതൊക്കെ മിക്സ് ചെയ്യുന്നതും. കാരണം കഞ്ഞി നമുക്ക് എല്ലാവർക്കും വീട്ടിൽ കിട്ടും. അപ്പം ഇവിടെ നിന്നൊരു പ്രത്യേകത വേണമല്ലോ വന്ന് കഴിക്കണമെങ്കിൽ. അതുകൊണ്ടാണ് അതിൽ ഇങ്ങനെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയത്.
എങ്ങനെയുണ്ട് ചേച്ചി കഞ്ഞിയൊക്കെ?
നല്ല കഞ്ഞിയാ.
ഇപ്പൊ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
അല്ല, ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്ന അന്ന് ഇഷ്ടപ്പെട്ടായിരുന്നു, അതുകൊണ്ട് ഒന്നുകൂടെ വന്നു.
എങ്ങനെയുണ്ട് അമ്മൂമ്മ കഞ്ഞി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കഞ്ഞി നല്ല കഞ്ഞി, നല്ല ചമ്മന്തി, നല്ല ചമ്മന്തി.
ഫസ്റ്റ് എക്സ്പീരിയൻസാ,
മൊത്തത്തില് കൊള്ളാമോ?
First experience.
ആരാ ഇവിടേക്ക് കൂട്ടി കൊണ്ടുവന്ന കഞ്ഞി കുടിക്കാൻ വേണ്ടി?
കഞ്ഞി കുടിക്കാൻ ഇവരെ ഞങ്ങളിങ്ങനെ നാട് കറങ്ങുന്നവരാ.
ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോ കുറച്ച് അധികം അവാർഡ്സ് കണ്ട്. അപ്പം നെല്ലിക്കയ്ക്ക് കിട്ടിയ അവാർഡുകളാണോ അതൊക്കെ?
അതെ അതെ അതെ, ഞങ്ങൾക്ക് ഒരു 3-4 അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് best Kerala cuisine award, restaurant serving best Kerala cuisine. കഞ്ഞിയുടെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാകാം അത് കണ്ടിന്യൂസ് ആയി എല്ലാ വർഷവും കിട്ടുന്നുണ്ട്.
അപ്പൊ ഒരു ചെറിയൊരു സ്പേസിൽ തുടങ്ങിയ നെല്ലിക്ക ഇപ്പം പല ബ്രാഞ്ചസിലേക്ക് എത്തി.
അതെ
അപ്പൊ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു വളർച്ച?
അതെ, 2019 ചെറിയത് തുടങ്ങിയെങ്കിലും പിന്നെ 2020 ആകുമ്പോൾ നമ്മൾ സെക്കൻഡ് ഔട്ട്ലെറ്റ് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അത് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും നമ്മൾ കൊറോണ വന്നു. 2020 കൊറോണ ആയതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കൊറോണ സമയത്ത് നമ്മുടെ സെക്കൻഡ് വേവ് വന്ന സമയത്താണ് ഇതിന് ഡിമാൻഡ് കൂടി തുടങ്ങി കഞ്ഞിക്ക്. അന്ന് സ്വിഗ്ഗി സൊമാറ്റോ ഉള്ളൂ, ഓൺലൈൻ ഓർഡേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിന് തിരക്ക് കൂടിയപ്പം കാക്കനാടുന്ന് കാറ്റർ ചെയ്യാൻ പറ്റുന്ന ഇത്രയും കിലോമീറ്റർ റേഡിയസിലേ പോകുള്ളൂ സ്വിഗ്ഗി സൊമാറ്റോ. ഇപ്പം ടൗണിലേക്കൊക്കെ എന്തുകൊണ്ട് തുടങ്ങിക്കൂടെന്ന് ആശയം തോന്നി. അങ്ങനെ കടവന്ത്രയിലാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് കൊറോണ സമയത്ത് സെക്കൻഡ് വേവ് സമയത്ത് സ്റ്റാർട്ട് ചെയ്തു. പാർസലിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അവിടെയും ബിസിനസ് ആയി തുടങ്ങിയപ്പം പാലാരിവട്ടത്തൊരു ക്ലൗഡ് കിച്ചൺ തുടങ്ങി. അങ്ങനെ 3 ഔട്ട്ലെറ്റായി കൊറോണ സമയത്ത്. തേർഡ് വേവ് വന്നപ്പോഴാണ് മൂന്നാമത്തെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് കളമശ്ശേരിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. 2024 കളമശ്ശേരിയിൽ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തത്.
അപ്പൊ
പിന്നെ MG road തുടങ്ങി. ഏറ്റവും അവസാനം തുടങ്ങിയത് അങ്കമാലിയിലാണ്. ഇത്രയും ഔട്ട്ലെറ്റ്സ് ഉണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കഞ്ഞിയൊക്കെ?
കഞ്ഞി നന്നായിട്ടുണ്ട്. കഞ്ഞിയും കറികളെല്ലാം അടിപൊളി.
സാധാരണ നമ്മൾ ന്യൂജനെ പറ്റിയുള്ള ഒരു പൊതുവായിട്ടുള്ള അഭിപ്രായമാണ് അത് ഫാസ്റ്റ് ഫുഡ് മാത്രമേ പിടിക്കുള്ളൂ. അപ്പൊ കഞ്ഞിയിലോട്ട് സ്വിച്ച് ചെയ്യാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
അല്ല, കഞ്ഞിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വയറിന് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ജങ്ക് ഫുഡ്സ് കഴിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇടയ്ക്കൊന്ന് എന്താ പറയുക, ഒരു ലൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് ആഗ്രഹം തോന്നുമ്പോൾ ഞങ്ങൾ ഓടി വരുന്നത് ഇങ്ങോട്ടാണ്.
ഇവിടുത്തെ റെഗുലർ കസ്റ്റമേഴ്സാണ്.
അതെ അതെ.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഏതൊക്കെ ഡിഷാണ് എപ്പോഴും ട്രൈ ചെയ്യാറ്?
ഞങ്ങൾ സ്പെഷ്യൽ കഞ്ഞി ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ മോസ്റ്റ്ലി ഇത് തന്നെ നോർമൽ കഞ്ഞി, പിന്നെ ഇവിടെ സ്പെഷ്യൽസ് ഉണ്ടല്ലോ, എല്ലാം ട്രൈ ചെയ്യാറുണ്ട്.
ഒരുപാട് പേർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ പല പല ലിമിറ്റേഷൻസ് അല്ലേ, പല പല റിസ്ക്, എപ്പോഴും ബിസിനസ് ഒരു റിസ്ക് ആണല്ലോ.
അതെ
അപ്പോൾ അങ്ങനെ വിചാരിക്കുന്ന പുതുതലമുറയോട് ഒരു സംരംഭകൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഞാൻ ഫോളോ ചെയ്ത, ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് പേരോട് കൺസൾട്ട് ചെയ്തിട്ടാണ് ഈ ഫീൽഡിലുള്ളവരോട്. എനിക്ക് കിട്ടിയൊരു അഡ്വൈസ് എന്ന് പറയുന്നത്, അപ്പം പുതിയ നമുക്ക് അറിയാത്തൊരു ഫീൽഡും കൂടെ ആയതുകൊണ്ട് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും വളരെ ചെറിയ രീതിയിൽ പഠിച്ച് അതിൽ നിന്ന് വരുന്ന മിസ്റ്റേക്സ് നമുക്ക് ലേണിംഗ് ആയിട്ട് എടുത്തിട്ട് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത്. ഗ്രാജുവലി എല്ലാം സ്റ്റെപ്സ് എപ്പോഴും ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ച് മാത്രം പോവുക. അപ്പം പ്രത്യേകിച്ച് പുതിയ ആൾക്കാരോട് എനിക്ക് എൻ്റെ അനുഭവം വെച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് പറയുന്നത്, വളരെ ചെറിയ രീതിയിൽ തുടങ്ങാം, അത് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. ആദ്യം മുതൽ തന്നെ നമ്മളൊരു അറിയാത്തൊരു ഫീൽഡിൽ വന്ന് വലിയൊരു മുതൽ മുടക്കൊക്കെ ആയിട്ട് വരുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് ഗ്രാജുവലി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ ഒന്നിൽ തുടങ്ങി ഒരുപാട് ബ്രാഞ്ചസുകളിലേക്ക് എത്തി. ഇനി എന്താണ് കൂടുതൽ പ്ലാനുകൾ?
പുതിയ ഔട്ട്ലെറ്റ്സ് പ്ലാനിലുണ്ട്. അപ്പം ഒരു വരും മാസങ്ങളിൽ പുതിയ ഔട്ട്ലെറ്റ്സും കൂടെ വരുന്നുണ്ട് നെല്ലിക്കയുടെ.
ഇവിടെ എഴുതി കോട്ടിൽ എഴുതിയ പോലെ ഒരു കഞ്ഞി കുടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നമ്മൾ തമ്മിലുള്ളൂ.
ഇത്
അപ്പോൾ ഇവിടെ വന്ന് കഞ്ഞി കുടിക്കുക, എല്ലാ പ്രശ്നങ്ങളും തീർക്കുക.
അതെ അതെ,
കഞ്ഞിക്കട നെല്ലിക്ക കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you so much. Thank you, thank you, thanks.